ഭഗവാനേ ഗുരുവായൂരപ്പാ എന്റെ മകളുടെ വിവാഹം മംഗളമാക്കി തരണേ ഇവിടെ വലിച്ചുടാനല്ല പറഞ്ഞത് ആർക്കും ഒന്നിലും ഒരു ശ്രദ്ധയില്ല തനി ഒന്ന് താനാണോ ഇവിടുത്തെ ദേഹനക്കാരൻ വീട്ടുമുറ്റത്ത് വെച്ചാൽ അതോടൊഹം അല്ല പിൻഭാഗത്താ എന്ന പിന്നെ വാചോടിച്ചിരിക്കാൻ ചെമ്പും കളം ചട്ടും എടുത്ത് അപ്പുറത്തോണ്ട് വയ്ക്കാ ഓ ഓഹോ നൂറ് കൂട്ടം കാര്യങ്ങൾ ഉള്ളപ്പോഴാണോ ഇങ്ങനെ കുന്തം വിഴിഞ്ഞാനൊക്കെ നിൽക്കണേ പച്ചക്കറിയും പല ഞാൻ രാവിലെ എത്തൂന്ന് പറഞ്ഞിട്ട് അത് വന്നോ ഇല്ലയോ നോക്കിയോ ദൂരെ നിന്ന് വരുന്നവർക്കുള്ള താമസ സൗകര്യം ഏർപ്പാടാക്കിയോ പൂവും മാലയും ഒക്കെയും നാളെ വെളുപ്പിനെ അവിടെ എത്തുമോ ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഒന്നും ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു എന്താ പെണ്ണിന്റെ തന്ത നീയോ ഞാൻ അതെന്താ മുതലാളിക്ക് പെട്ടെന്നൊരു സംശയം മുതലാളി വിഷമിക്കേണ്ട ഞാൻ ചേച്ചിയോട് ചോദിക്കാം ആ അർത്ഥത്തിനല്ല ഞാൻ ചോദിച്ചത് എന്തൊക്കെ അർത്ഥം കേട്ടോ ഞാൻ ചോദിച്ചത് ഈ വീട്ടിലെ ഗ്രഹനാഥൻ നീയാണോ ഞാനാണോ എന്നാ ഗ്രഹനാഥി എന്നാൽ ഫുൾ ഉത്തരവാദിത്വം എനിക്കോ എന്നോട് ചെയ്യട്ടെ ഭയങ്കര ഒരു കാര്യം പറയാനുണ്ട് പുതിയ കാര്യം വല്ലതും ആണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി ഞാൻ ഈ കല്യാണം വേണ്ട നല്ലേ ആലോചന കുടുംബത്തിൽ വന്ന് കയറിപ്പത്തോട് തുടങ്ങിയതായി ഒരു ചൊല് ഉറപ്പിച്ച് നാളൊട്ട് ക്ഷണവും കഴിഞ്ഞു നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം കല്യാണത്തിന് അപ്പോഴും പെണ്ഡിതിലേ തന്നെ മാനം പോയാൽ പിന്നെ ഈ വട്ടപ്പറപ്പിൽ ഉണ്ണിത്താൻ എല്ലാം കളയും നിങ്ങൾ ഇങ്ങനെ ഒച്ചുവെച്ച് നാട്ടുകാർ മുഴുവൻ അറിയിക്കണ്ട നാളെ ഈ പടി ഇറങ്ങേണ്ട കുട്ടിയാ ഞാൻ പതുക്കെ തന്നെയാ സംസാരിച്ചത് எந்த மூந்தம் இங்கே இருக்கு எல்லாருக்கும் அறியம் ஒரல் குடும்பகா எந்த மூளும் பாரியாய் பங்கு வச்சதா எந்த குழப்புண்டோ எது பெண்ணி அச்சனா அச்சு எந்த மகளுக்கு எந்த பத்தி கல்யாணம் அடுக்கும் தோறும் மனசினத்தொரு சாஞ்சாட்டம்

പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ കല്യാണം കഴിയും തോറും മനസ്സിന് അന്യരുടെ മക്കളുടെ എന്തിനാ എന്തൊരു വേവലാതി വേവലാതി നമ്മുടെ മോന്റെ കാര്യത്തിലാ പ്രേമിച്ചേ കല്യാണം കഴിച്ചു പ്രേമിച്ച പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോർന്നൊക്കെ ജോലി അവരുടെ ജാതകം നോക്കി പറഞ്ഞില്ലേ അപ്പൊ ടെൻഷൻ നിങ്ങളുടെ ഒരു കാര്യം എപ്പോഴാ കല്യാണം പോണേ അതൊക്കെ ആവാം മനസ്സിലായി അപ്പോഴാമ്മ കൂട്ടുകാരനൊന്ന് ചടിച്ച് മിനുങ്ങാലോ ഉണ്ണിത്താരുമായിട്ട് അങ്ങനെ കമ്പനി കൂടാൻ പ്രത്യേകിച്ച് സമയം ആവാം ഞാനൊരു നേരം നോക്ക് പറഞ്ഞാണേ പിന്നെ സരസ്വൻ എന്തെങ്കിലും കൊടുക്കണ്ടേ ആ ഒരു ഒരു മോതിരം തന്നെ ആയിക്കോട്ടെ നിങ്ങൾ കടന്ന് കയറി പൊട്ടിക്കണ്ട അവൻ പോയിട്ടുണ്ട് കട തുറക്കാൻ പോയോ ഈ ലേഡീസ് സ്റ്റോറിന്റെ സ്ഥാനത്ത് വല്ല വളണ്ടിപ്പോ ആയിരുന്നെങ്കിൽ നമ്മുടെ നിങ്ങളിങ്ങനെ പേടിച്ച് പേടിച്ച് കൂട്ടിലിട്ട പോലെ വളർത്തുന്ന കുട്ടിയല്ലേ അവൻ ഒരു പെങ്കൊച്ചിന്റെ മുഖത്ത് പോലും നോക്കില്ല നരസിംഹം വളരണോ ഈ കഴിക്കുന്ന ഒരു ഭംഗിയെ നോക്കി ൂടെ മറ്റേ കയ്യിൽ നല്ല ഭംഗിണ്ടാവും അത് കാശൊരു ഒരു പ്രശ്നമാക്കണ്ട പിന്നെ വരുമ്പോ തന്നാ മതി ആദ്യം മനോഹരമായ കൈകളിൽ ഈ വളങ്ങൾ കിടക്കട്ടെ കാശൊക്കെ കയ്യിലുണ്ടല്ലോ ആ പിന്നെ പുതിയ വന്നിട്ടുണ്ട് വേണ്ട അച്ഛൻ ചെറിയൊരു ദേഷ്യക്കാരനാ അടുത്ത ആഴ്ച പുതിയ ഫാഷൻ വരുന്നുണ്ട് മത്സരം അവസാനിപ്പിച്ച് വേഗം ബാക്കി കൊടുത്തു വിടണേ അച്ഛന്റെ സ്വഭാവം എങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ അടച്ചുണ്ടാക്കിയ ഗുഡ്വിൽ അച്ഛനായിട്ട് നശിപ്പിക്കും നിനക്കൊരു ധാരണയുണ്ട് നിന്റെ ചോക്ലേറ്റ് മോന്ത കണ്ടിട്ട് ആ പെമ്പിളിൽ ഇങ്ങോട്ട് കയറി വരുന്നേ കച്ചവടം ചെയ്ത് ലാഭം കൊയ്യാതെ പെണ്ണിന്റെ മോന്തയുടെ ചന്തം നോക്കി പൈസ പിന്നെ തന്നാവൂ എന്ന് പറയാൻ അവൾ ആരാ നിന്റെ അമ്മായിയുടെ മോള കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് ഒരു മാന്യത കാണിച്ചതാ ഞാൻ ചെയ്ത തെറ്റ് ഈ വളയിടൽ പരിപാടി എന്റെ മോനെ പറ്റിയതല്ല ഇതല്ല ഏൽപ്പിച്ച ജോലി അങ്ങോട്ട് ചെയ്താൽ മതി കാശ് എന്നി വാങ്ങിച്ച് പെട്ടിയിലിട ബാക്കി കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് കൊടുക്കാം മോലാളി എത്തിയല്ലോ സമയത്തിന് കടയിൽ വരാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഇനി വരണമെന്നില്ല സത്യത്തില് കടയിൽ നിർത്താൻ നല്ലത് പെമ്പിള്ളരാ കൃത്യസമയത്ത് വരും നന്നായിട്ട് ജോലിയും ചെയ്യും പിന്നെ പിന്നെ ചായ കുടിക്കാൻ എന്നാ നിന്റെ ഒരു എന്തായാലും ജീവിതത്തിൽ അച്ഛൻ വേണ്ട നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കണേ ചെന്ന് എനിക്ക് ുംതീക്ഷേണം അത് പറയാനാ വന്നേ നിന്റെ വിഷമവും സങ്കടമൊക്കെ എനിക്ക് മനസ്സിലായി നാളെ കല്യാണം നടക്കാൻ പോകുന്ന ഒരു പെണ്ണിനെ ഓർത്ത് ദുഃഖിച്ചിട്ട് എന്താടാ കാര്യം എനിക്ക് അവളെ പിരിയാൻ വയ്യടാ ഷെ എന്താടാ ഇത് എടാ ആമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള എനിക്കറിയേണ്ടത് നിനക്കത് ഉണ്ടോന്ന് എനിക്ക് പ്രേമമുണ്ട് ചോദിച്ചത് വട്ടപ്പറമ്പിൽ ശ്രീധരൻ ഉണ്ണിത്താന്റെ പണത്തിനും പ്രതാപത്തിനും മുന്നിൽ എന്റെ തന്റെ ഇടം വില പോവില്ല ഒരു ലേഡീസ് സ്റ്റോറിലെ സെയിൽസ്മാന് അയാളുടെ മകളെ ചോദിക്കാൻ എന്താ അവകാശം നിന്റെ യുക്തിവാദമൊക്കെ അവിടെ നിൽക്കട്ടെ എനിക്കറിയേണ്ടത് നിന്നോടൊപ്പം ഇറങ്ങി വരാനുള്ള സ്നേഹം അവൾക്ക് ഉണ്ടോന്ന അത് അവൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ എന്നിട്ട് നീ ഇതൊക്കെ മുഹൂർത്ത നേരത്തെ ആലോചിച്ചിട്ട് എന്താ കാര്യം എടാ നിന്നെ പോലെ നട്ടലില്ലാത്ത കാമുകന്മാരെ ഇങ്ങനെ പല പെൺകുട്ടികളുടെയും ഫ്യൂച്ചർ പലിക്കുന്നത് മറ്റുള്ളവരുടെ കാര്യത്തിൽ അത് പറയാം സ്വന്തം കാര്യം വരുമ്പോ അറിയാം എനിക്ക് അവളെ കിട്ടാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ ധൈര്യമുണ്ടോ നിനക്ക് എന്നാൽ നാളെ രാവിലെ നീയും അവളും കൂടെ സ്ഥലം ഇങ്ങോട്ട് അത് കണ്ടെത്തേണ്ടത് നീയാണ് നാളെ രാവിലെ വരെ അതിനുള്ള സമയമുണ്ട് ഒരു മാസത്തേക്ക് രണ്ടുപേർക്കും ജീവിക്കാനുള്ള കാശ് ഞാൻ തരാം ശ്രമിച്ചാൽ നിനക്കൊരു ജോലി കിട്ടില്ലേ ഒരു ലേഡീസ്റ്റോറിംഗ് ഇല്ലാത്ത നാടുണ്ടാവൂലോ എന്തു പറയുന്നു പക്ഷെ അവളെ ഈ അറിയിക്കും നിങ്ങളുടെ കുടുംബക്കാർ നമ്മുടെ നല്ല അടുപ്പല്ലേ നിനക്ക് നിനക്കവിടെ എപ്പൊ കയറി ചെല്ലാലോ അല്ല കൊച്ചു കൊച്ചുറുപ്പും ഒന്നിച്ചാണല്ലോ എന്റെ പൊന്ന് ചേട്ടാ ചേട്ടനെങ്കിലും വിളി നിർത്തിക്കൂടെ സുഭാഷ് ചന്ദ്രബോസ് എന്നൊരു കിടിലം പേര് എനിക്കുണ്ട് താല്പര്യം അനുസരിച്ച് സുഭാഷ് എന്നോ ചന്ദ്രനെന്നോ ബോസ് എന്നോ വിളിച്ചോ എന്ത് തന്നെ ഉണ്ടെങ്കിലും ആ കൊച്ചുറുപ്പ് രാവിലെ വരും ഞാൻ കരുതിയത് ഇത് തുടങ്ങണ നേരത്തെ മകനീയ സാന്നിധ്യം ഉണ്ടായ പോരെ വരും എന്തെങ്കിലും കഴിച്ചിട്ട് സംസാരിക്കാം ഈ കോണാസനത്ത് ഓരോന്ന് അങ്ങോട്ട് കൊടുക്കോള അങ്ങോട്ട് മോഡ വിവാഹത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു ഗുരുവായൂരപ്പന്റെ കടാക്ഷം കൊണ്ട് ഇതുവരെ എല്ലാം ഭംഗിയായി നല്ല വരൻ ഉയർന്ന ഉദ്യോഗം അഞ്ചൊക്കെ ശമ്പളം കൂടാതെ നല്ല തറവാടിയും എന്നാലും കെട്ടിക്കഴിഞ്ഞാൽ തന്റെ മോളങ്ങ് ദൂരേക്ക് പോകില്ല ഒരേ ഒരു മകളെ ഉള്ളെന്ന് കരുതി പെണ്ണു വീട്ടിൽ കയറി താമസിക്കുന്ന ഏതെങ്കിലും ഒരു കോന്തന് കെട്ടിച്ചു കൊടുത്താൽ വട്ടപ്പറമ്പിൽ ശ്രീധരലുണ്ടെത്താൻ പിന്നെ എന്താണ് ഒരു വില ജനിച്ചത് മകളാണെങ്കിൽ പിരിയേണ്ടി വരും മണിക്കൂട്ടിനായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട് നാളെ വെളുപ്പിന് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം അവനവിടെ വരും എനിക്ക് ഇഷ്ടപ്പെട്ടവനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല വെളുപ്പിന് അഞ്ചു മണിക്ക് ഞാനിവിടെ എന്നിട്ട് പുറത്ത് നിന്ന് ഞാനൊരു തീപ്പെട്ടിക്കുള്ളി കത്തിച്ച് സിഗ്നൽ തരാം സരസു ആരും കണത്തിറങ്ങി പോതാ മതി ബാക്കി നിന്നുള്ള ഞാനേറ്റുളങ്ങിയ സംസാരം അത്ര ശരിയല്ലോ െ ഞരുന്ന് മോലാളിയോട് പറഞ്ഞോട്ടെ അതിന്റെ പേരിൽ ഇവിടെ നടക്കും നിങ്ങൾ ഞാൻ ഒളിഞ്ഞു നോക്കി മോനാലിയുടെ മോളുടെ സംഭവങ്ങളെല്ലാം കണ്ടു പറഞ്ഞു അതുകൊണ്ട് എന്റെ പെണ്ണ് കല്യാണം വേണ്ടെന്നുമാണ് എന്റെ കാരണം പിടികിട്ടിയത് പെണ്ണിന് പ്രേമം ആരോട് ഈ കുറുപ്പിന്റെ മോനോട് രണ്ടുപേരും കൂടെ നിന്ന് ഹൃദയം പങ്കുവയ്ക്കുന്നത് ഞാൻ കണ്ടു ചെറുപ്പം മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്ന പിള്ളേരാ അവര് പറഞ്ഞു നോക്കിയിരിക്കും അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ നിന്റെ മുഴുവൻ താഴെ കിടക്കും എന്താണോ ഉണ്ണിത്താനെ പ്രശ്നം എന്തിനാണ് തല്ലിയത് അത് അവന്റെ ഷെയറാ അരമണിക്കൂർ ഇടവിട്ടത് കിട്ടട അവൻ എന്തിയെ ഇനി ആരെങ്കിലും പ്രേമിക്കാനോ മറ്റേ പോയോ എന്താണോ കൊച്ചുകുറിപ്പ് പല പെൺപിള്ളേര് ലൈൻ അടിക്കാൻ പോയതാണോ സംശയം എന്തേന്നല്ല നിന്റെ അച്ഛന്റെ അച്ഛൻ പറഞ്ഞു പറഞ്ഞു ഒടുവിൽ ജോച്ച പ്രവചനം ശരിയാവുന്ന എനിക്ക് തോന്നുന്നത് എന്നാ കൊന്നുകളെ അപ്പൊ ചെല്ലേ രാവിലെ നേരത്തെ ഇങ്ങെത്തണം എടോ കൊച്ചുകുറിപ്പേ എന്നോട് കൂടിയാണ് പറയുന്നത് ഞാൻ വെളുപ്പനെത്തും 啊。Uh. ఇవళిని కళ్యాణం వేందా వేందాోడు ఇష్టం ఉండానో ఆరు ఆరం అచ్చు కండు అబద్ధం వేగం వేగ சாபித் மணி அஞ்சு கிழிஞ்சு அம்மாயி சரஸ்வன முறை கண்டி கண்டே அவனுக்கு നിങ്ങൾ എവിടെ സരസു അച്ചു അച്ചു ഓ കടം തുടങ്ങുന്ന പോത്തുകളെ എന്തിനേക്കാളാറില്ല അന്വേഷിക്കാനൊന്നും ഇല്ല അവള് ആ പാലത്തിങ്കൽ കുറിപ്പിന്റെ മകൻ കൊച്ചു കുറിപ്പിനോടൊപ്പം സ്ഥലം വിട്ടു ഞാനെന്റെ കണ്ണൂർ കണ്ടതാ ചെറുപ്പം മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്ന പിള്ളാരല്ലേ പോട്ടെ എന്ന് ഞാനും കരുതി അവര് തമ്മില് പ്രേമമാണെന്ന് പറഞ്ഞതല്ലേ ഒന്നിച്ച് കേട്ടോ എല്ലാവരെയും ഒന്നിച്ച് കളിപ്പിച്ച് അവര് നാട് വിട്ടു ചെറുക്കയിലെ കൂട്ടിലെ വരുമ്പോ പെണ്ണിലേക്ക് ഞാൻ എന്തോ പറയും മുതലാളിക്ക് പറയാം അവര് എനിക്ക് പിടിക്കണം വണ്ടി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടോ ഞാൻ ഈ കേൾക്കണേ ജാതകം പലിച്ചു പലിച്ചൂടി ആ ഉണ്ണിത്തോളുമായിട്ട് നമ്മുടെ മോൻ ഒളിച്ചോടി എന്ന് അവൾ ഇത്രയും കള്ളിയാണെന്ന് ഞാൻ കരുതിയില്ല നമ്മുടെ മോനെ വിളിച്ചെടുത്തുകൊണ്ട് പോയില്ലേ ഇനി ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങളുടെ മോനെ സൂക്ഷിക്കേണ്ട നിങ്ങളല്ലേ സൂക്ഷിച്ചു സൂക്ഷിച്ചു ഒരുപാട് സൂക്ഷിച്ചു അതുകൊണ്ട് ഇങ്ങനെ പറ്റി ഈ കുറിപ്പ് ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മോനോട് തവൾ ജീവിക്കില്ല അവരെ നാടുകൂടെ ഞാൻ സമ്മതിക്കില്ല വണ്ടി എടുക്കണം തിരുവനന്തപുരത്തൊന്നും ഈ റോഡിലേക്ക് പോകുന്ന നമ്പർ തിരുവനന്തപുരം എക്സ്പ്രസ് അല്പസമയത്തിനുള്ളിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വന്നു ചേരുന്നു വിമാനത്തിന് ഓട്ടോസിനും കിട്ടൂലെല്ലാത്തത് എഞ്ചിമിറ വണ്ടിയാണ് ടിച്ചു ഇപ്പൊ വരുന്ന ട്രെയിനിൽ എനിക്ക് പോണ്ടതാ ഞാനിപ്പോ എന്താ ചെയ്യാ എന്തെങ്കിലും ചെയ്യടോ സിനിമയെ പോലെ ആട്ടോ ജന്തി അയക്കട്ടെ വേണ്ട ഞാൻ ജന്തി No, no,